ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാലേ, നമുക്കൊരു വലിയൊരു പെട്ടി ഗിഫ്റ്റായിട്ട് പോസ്റ്റ് ഓഫീസിൽ വന്നിട്ടുണ്ട്. നമ്മളിപ്പോ ഒരു ചേച്ചി ബന്ധപ്പെട്ടിട്ടുണ്ട്, ഗിഫ്റ്റ് വന്നിട്ടുണ്ടോ പോസ്റ്റ് ഓഫീസിലേക്ക് കൊടുത്തിട്ടുണ്ടെന്ന്. അപ്പൊ ഞാൻ അച്ഛനെ വെയിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടാ. 2 മണിക്ക് അടയ്ക്കും. അത് കാരണം ഞാൻ പെട്ടെന്ന് തന്നെ ഞാൻ പോകണമെന്ന് എനിക്ക് വലിയൊരു ആഗ്രഹമുണ്ട്. അപ്പൊ അച്ഛൻ വരുന്നോ കേട്ടോ.
അത് അച്ഛൻ ഉച്ചക്ക് ചോറുണ്ണാൻ വരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ആ കറക്റ്റ് ഞാൻ പറയില്ലേ.
ആ ശരിയാണ്.
Stop stop.
വലിയൊരു പെട്ടി വന്നിട്ടുണ്ട്.
വലിയ പെട്ടിയാ.
ആ ഗിഫ്റ്റ് പോസ്റ്റ് ഓഫീസിൽ നിന്ന് 2 മണിക്ക് അടയ്ക്കും.
ആ എന്തോ ഒരു ഗിഫ്റ്റ് 2
വേഗം വാ,
ഇപ്പൊ തന്നെ പോണോ?
മണിക്കടിക്കും. ആ ഇപ്പൊ തന്നെ പോ, 2 മണിക്കടി.
ആ വാ.
ഇപ്പൊ 1:30 ആയില്ലേ?
എന്നിട്ട് ഗിഫ്റ്റാ?
അറിയില്ല, അതിപ്പൊ എന്നെ വിളിച്ചോളാം. അപ്പൊ ഞാൻ പറഞ്ഞു ഉച്ചക്ക് ചേട്ടൻ ചോറുണ്ണാൻ വരും ഉച്ചക്ക്.
കൈയും കാലും കഴിഞ്ഞില്ല. അടയ്ക്കുന്ന 2 മണിക്ക്
ആ 2 മണിക്കടിക്കും. അച്ചക്ക് ഉച്ച ചോറുണ്ണാൻ വരുമ്പോ പോയിക്കോന്ന് പറഞ്ഞു. നിങ്ങൾ പോയി മേടിച്ചിട്ട്, ആ മേടിച്ചിട്ട് വാട്ടാ.
പോകാട്ടെ. അപ്പൊ ഞങ്ങൾ എടുത്തിട്ട് മേടിച്ചിട്ട് വരാം. അപ്പൊ ഒരു ഗിഫ്റ്റ് വന്നിട്ട് എന്നിട്ടാ നോക്കിയ വലിയ പെട്ടിയാണ് പൊന്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നോക്കി വെക്കാം, പിടിക്കേ. അപ്പൊ നമുക്ക് ദുബായിൽ നിന്ന് കിട്ടാ, ദുബായിൽ നിന്നാണ് ഗിഫ്റ്റ് വന്നിട്ടുള്ളത്. ദുബായിലത്തെ ചേച്ചി നാട്ടിലേക്ക് പൈസ അയച്ചിട്ട് പൊടിമോൾക്ക് എന്തൊക്കെ ഗിഫ്റ്റ് എന്നിട്ടായിരിക്കും പൊടിമോളെ
അറിയില്ല, കുലുങ്ങുണ്ട്.
പുല്ലിങ്ങ നല്ല കനക്കിട്ടിട്ടാ. പൊടിമോള് ഹാപ്പിയാണ്.
യെസ്.
ഇത് പൊടിമോൾക്കുള്ളല്ലേ?
ആ എനിക്കറിയില്ല.
അപ്പൊ കൊറേ പേര് പറഞ്ഞു അന്ന് ഡ്രസ്സ് കൊടുത്തയച്ചപ്പോ അമ്മയ്ക്ക് മാത്രം കൊടുത്തുള്ള എന്താ പൊടി. ആ
അപ്പൊ എനിക്ക് വേണ്ടിയിട്ടാണോ അത് നമ്മുടെ ഫാമിലിക്ക് വേണ്ടിയിട്ടാണോ അറിയില്ല. ഗിഫ്റ്റ് അയച്ചു തന്നിട്ടുണ്ട്. ഗിഫ്റ്റ് അയച്ചു ചേച്ചിക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പൊ ഈ അൺബോക്സിങ് നമുക്ക് വീട്ടിൽ പോയിട്ട് അൺബോക്സ് ചെയ്യാം. എല്ലാവരും പിടിക്കുക.
ആ നടക്കേ. അപ്പൊ നമ്മുടെ വീടിന്റെ തൊട്ടടുത്തുള്ള പോസ്റ്റ് ഓഫീസിലേക്കാണ് വന്നിട്ടുള്ളത് കേട്ടാ. അപ്പൊ ആദ്യം ചേച്ചി അയച്ചു നമുക്ക്. അപ്പോ എന്താ പറയാ, നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ? അപ്പൊ നമ്പർ ഇല്ലാണ്ട് അയക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ നമ്പറും കൂടി കൊടുത്തപ്പോഴാണ് കറക്റ്റായി വന്നത്. അപ്പൊ ഇതൊക്കെ പൊടിമോൾക്കുള്ള ഗിഫ്റ്റ് ആണ് കേട്ടാ, അല്ലേ പൊടിമോളെ?
യെസ്.
അപ്പൊ നമ്മള് ഇനി വീട്ടിൽ പോയിട്ട് അൺബോക്സ് ചെയ്യാട്ടോ. അപ്പൊ നമ്മള് ചോറിനാൻ വന്നപ്പോഴാണ് ഇത് വന്നത്. ഇറങ്ങ് ഇറങ്ങ്, രണ്ടര കൂടിയിട്ട് എന്താ പൊതില്ലാതുള്ള ഗുസ്തി പിടിച്ചിക്ക. അപ്പൊ ആരാഴ്ച ഗൾഫിൽ നിന്നല്ല അയച്ചിട്ടുള്ള പൊടിക്ക്? ആ അപ്പൊ ജിൻസി ചേച്ചിയാണ് കേട്ടാ അയച്ചത്. അപ്പൊ ഓണായിട്ട് പൊടിമോൾക്ക് ഗിഫ്റ്റ് ഇല്ലാന്ന് പറയില്ല. സൗണ്ട് കുറയ്ക്കാൻ പറഞ്ഞ ടിവിയില്. അപ്പൊ വലിയൊരു ഗിഫ്റ്റ്, വലിയൊരു ഗിഫ്റ്റ്.
വലിയൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. നമ്മളിത് കുറച്ച് കഴിഞ്ഞാ പൊളിക്കൂട്ടാ.
ആ അപ്പൊ ചേച്ചിയുടെ പേര് വായിച്ച, ചേച്ചിയുടെ പേര് വായിക്ക്.
ജിൻസി ഇപ്പുറത്താ നമ്പർ കാണണ്ട.
ഞാൻ പറഞ്ഞ അച്ഛനെടുത്ത്.
ഒരു മിനിറ്റ്. ജിൻസി, ജിൻസി
ജിൻസി,
യെസ്.
യേശുദാസൻ, ജോസ്,
ജിൻസി യേശുദാസ്. സ്ഥല എവിടെയാ?
ചേച്ചിയുടെ
കൊല്ലം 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 കൊല്ലം.
കൊല്ലത്തുനിന്നാണ്. ആള് ദുബായിലാണ് ജോലി ചെയ്യണത്. അപ്പൊ ആള് കൊല്ലത്തേക്ക് പൈസ അയച്ചു കൊടുത്തിട്ട് ആളുടെ ബന്ധുക്കള് നമുക്ക് ഗിഫ്റ്റ് അയച്ചു തന്നെ കേട്ടോ. അപ്പൊ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, കുറച്ചേരത്തെ പറഞ്ഞില്ലേ, ആദ്യം ഒരു വട്ടം അയച്ചപ്പോ അയക്കാൻ വന്നപ്പോ നമ്മുടെ നമ്പർ ഇല്ലാത്ത കാരണം അയക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ആള് ഗൾഫിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു നമ്മളെ. അപ്പൊ കുറെ പേർക്ക് പരാതി ഉണ്ട്, ഇന്നാള് പൊന്നൂസിന് ഉടുപ്പ് കൊടുത്തപ്പോ പൊടിമോൾക്ക് ഒന്നും കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് പരാതി.
കിട്ടിയില്ല.
അപ്പൊ കിട്ടിയില്ല, എന്താ കുഞ്ഞുമോൾക്ക് ഒന്നും അയച്ചു കൊടുക്കാഞ്ഞെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഈ പെട്ടി ഫുള്ള് പൊടിമോൾക്കുള്ള ഗിഫ്റ്റാണ് കേട്ടാ. അപ്പൊ എന്തായാലും ഇപ്പൊ നമ്മള് പൊട്ടിക്കില്ലേ, ഞാൻ പണിക്ക് ചോറിനാ വന്നാണ് പണി കഴിഞ്ഞിട്ടാ. അപ്പൊ ഇനി വൈകിട്ടാണ് പൊട്ടിക്കുന്നത്. അതുവരെ നിങ്ങൾ അത് മാന്തി പൊളിക്ക് പൊളിക്ക് നോക്കരുത്. ഞാൻ പറഞ്ഞ പൊടിമോളെ. അപ്പൊ ആന്റിക്ക് നന്ദി പറഞ്ഞേ, ആന്റിക്ക് ഒന്ന് നന്ദി പറഞ്ഞേ, ആന്റിക്ക്.
ജസ്റ്റ് ഒന്ന് പൊളിക്കുന്നത്
ആന്റി എനിക്ക് ഗിഫ്റ്റ് അയച്ചതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
ജിൻസി ആന്റി.
ജിൻസി ആന്റിക്കും പിന്നെ യേശുദാസ് അങ്കിളിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
ജിൻസ് ആ പിച്ചി വിളിക്കുന്നു.
ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
അല്ല ഇനി വൈകിട്ട് വേറെ ഇത് പൊട്ടിക്കാണ്ട് ഞങ്ങൾ ഇരിക്കേണ്ട.
Thank you, thank you. അപ്പൊ
ദൈവമേ.
നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. എന്നിട്ട്
അവർക്കും നമ്മുടെ വീഡിയോ കാണുന്ന ഫാമിലിക്ക് എല്ലാവർക്കും ഹാപ്പി ഓണം.
ഹാപ്പി ഓണം
ഓണം. പിന്നെ നമുക്ക് പണ്ടും ആദ്യമേ ഇതിനു മുമ്പും കുറെ ഗിഫ്റ്റുകൾ തന്നിട്ടുള്ള ആൾക്കാരൊന്നും നമ്മൾ മറന്നിട്ടില്ല.
എല്ലാവരും.
എല്ലാവരും നമുക്ക് നന്ദിയുണ്ട് എല്ലാവരോടും, അത്ര മാത്രം നമ്മൾ പറയുള്ളൂ. അപ്പൊ ഇത് വൈകിട്ട് നമ്മൾ പൊട്ടിക്കൂട്ടാ, പണി കഴിഞ്ഞ് വന്നിട്ട് വൈകിട്ട് പൊട്ടിക്കുക. അതുവരെ പൊടിമോള് ആകാശം നോക്കി ഇരിക്കുക, എന്തൊക്കെ ഉണ്ടാവാന്ന്.
അത് കുഴപ്പമില്ല, ഇവിടെ ഇഷ്ടം പോലെ പിന്നെ ഓണത്തിന്റെ തിക്കും തിരക്കണ് ഒതുക്കി വെക്കലാണ്. അതാണ് ഞങ്ങൾ രണ്ടാളൊരു കൂറക്കുട്ടികളായിരിക്കുന്നത്.
ആ ഒതുക്കണേ ഇവിടെ നമുക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ
ഒതുക്കലാണ് അലമാരി വീടോ.
കവാ സ്റ്റിക്കർ ഉണ്ടാവില്ലേ?
ഒതുക്കില്ലേ, ആ എല്ലാം ഉണ്ടാവും. അപ്പൊ ശരി ട്ടാ. അപ്പൊ ഇനി നമുക്ക് വൈകിട്ട് പൊട്ടിക്കാം.
അത് തുറക്കുന്നത്.
അപ്പൊ നമ്മള് പണി കഴിഞ്ഞ് വന്നു, ഗിഫ്റ്റ് പൊട്ടിക്കണ. പൊടിമോള് എങ്ങനെയാ സഹിച്ചിരുന്നേന്ന് ഒരു പിടുത്തില്ല. അപ്പൊ നമ്മള് പൊട്ടിക്കാൻ പോണട്ടാ. അപ്പൊ ഒന്നും കൂടി നമുക്ക് അയച്ചെന്ന ചേച്ചിയുടെ അഡ്രസ്സ് വായിക്കാം. വായിക്കാ പൊന്നോ, എനിക്ക് അഡ്രസ്സ് വായിക്കാൻ അറിയില്ല, ഇംഗ്ലീഷ് അറിയില്ലേ.
ജിൻസി യേശുദാസൻ, ജോസ് ഭവൻ, കൂരിപ്പുഴ, കൊല്ലം.
ജിൻസി യേശുദാസൻ, ജോസ് ഭവൻ, കൂരിപ്പുഴ, കൊല്ലട്ടാ.
കൊല്ലം
അപ്പൊ പൊട്ടിക്കാണ്. അപ്പൊ നാളെ കഴിഞ്ഞ മറ്റന്നാ ഓണാണ്. അപ്പൊ നമ്മള് പൊട്ടിക്കണട്ടാ.
അപ്പൊ ജിൻസി ചേച്ചിക്ക് യേശുദാസൻ
എന്തൊക്കെയുണ്ടാ
അല്ല, ജിൻസി ഫാമിലിക്ക്.
ചേട്ടന് ജിൻസി ഫാമിലിക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് എനിക്ക് ഗിഫ്റ്റ് തന്നേനെ.
ചേച്ചിയുടെ നമ്മുടെ നമ്പർ.
അപ്പൊ ഞാൻ ഗിഫ്റ്റ് നോക്കിയിട്ടില്ല, അപ്പൊ നമ്മൾ പൊട്ടിക്കാണ്. അപ്പൊ ജിൻസി ചേച്ചിയുടെ ഫാമിലിക്ക്
എന്നിട്ടായിരിക്കും പൊടിയെ, പൊടി എന്നിട്ടായിരിക്കും.
നോക്കണ കണ്ടാ കണ്ടാ അതറിയില്ല.
കാണിച്ചില്ല, എന്നിട്ടായിരിക്കും, എന്നിട്ടായിരിക്കും പറയ് വേഗം.
ഡ്രസ് ഉണ്ടായിരിക്കും നമ്മൾ വിചാരിക്കുന്നു. പിന്നെ മിഠായി എന്തെങ്കിലും ഉണ്ടായിരിക്കും. പൊടി
ബാഗ് ഉണ്ട്, ബാഗ് ബാഗ്
ബാഗോ സ്കൂള് തുറക്ക്.
ബാഗ് ഒരെണ്ണം.
പിന്നെ നമ്മുടെ പ്രേക്ഷകർക്ക്, ഈ നമ്മുടെ വീഡിയോ കാണുന്നവർക്കും 5 ലക്ഷം ആൾക്കാർക്കും പിന്നെ ജിൻസി ചേച്ചിക്കും ജിൻസി ഫാമിലിക്കും എല്ലാവർക്കും ഹാപ്പി ഓണം.
അപ്പൊ ആദ്യം തന്നെ ഒരു ബാഗാണ് കാണുന്നത് കേട്ടാ. അപ്പൊ ഒരു അടിപൊളി ഹായ് എന്നിട്ടാണ്.
വാട്ടർ ബോട്ടിൽ വാങ്ങിച്ചു തരാൻ പറഞ്ഞിട്ട് നിങ്ങൾ വാങ്ങിച്ചു തന്നില്ല.
അപ്പൊ ആദ്യം നമുക്കൊരു ബാഗാണ് ജിൻസി ചേച്ചി പൊടിമോൾക്ക് ഗിഫ്റ്റ് ആയിക്കോ. അതെന്ത് ഇതെന്തിട്ടാണ് പറയാ, ഇതെന്തിട്ടാ പറയാ, ഇതെന്താ
ഏ ബാർബി,
കുപ്പിയിലൊട്ടിക്കാനുള്ളത്
ബാർബി. അപ്പൊ ഒരു ബാഗ് ഇട്ടാ. അപ്പൊ ബാഗ് ഉടയ്ക്കാം.
കളറ്,
ഒരു വാട്ടർ ബോട്ടില്,
പിന്നെ പൊടിമോൾക്കൊരു വാട്ടർ ബോട്ടിൽ.
ഒരു സ്കെച്ച്, ഒരു കളറ്,
ക്രയോണ്.
ഇതെന്തിട്ടാ?
ക്രയോൺ,
ആ പാവക്കുട്ടി. അപ്പൊ പാവക്കുട്ടി, പിന്നെ പേന, പേന,
ഡ്രസ് ഇഷ്ടമില്ല.
പെൻസിൽ,
പിന്നെ പെൻസില്,
പൗച്ച്,
പൗച്ച്,
പൗച്ച്, പിന്നെ ഒരു കൊട,
കൊട.
കൊട,
ഇതെന്താണ് ബുക്കത്?
പിന്നെ കുറച്ച് ബുക്ക് ഇട്ടാ. ബുക്ക് സ്കൂള് തുറക്കുമ്പോ നമുക്ക് തന്ന പോലെ തന്നെ.
ബുക്ക്,
അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ള സംഭവങ്ങൾ കേട്ടാ.
നമുക്ക് സ്കൂളിലിറക്കുമ്പോ കൊറേ ബുക്ക് ഉണ്ടാവും. ഇനി വാങ്ങിക്കേണ്ട ബുക്കൊക്കെ.
വാട്ടർ ബോട്ടില് ഇതൊക്കെ തന്നു. കൊട, അടിപൊളി കളറ് കൊട,
പൂവുള്ള കട, പൂക്കൾ കട,
ഉള്ള കൊട. പിന്നെ പൊടിമോൾക്ക് ഒരു പാവക്കുട്ടി, അടിപൊളി കിടക്കാച്ചി പാവക്കുട്ടി. പിന്നെ നിങ്ങൾ കണ്ടില്ലേ പേന. അപ്പൊ ഇതൊക്കെയാണ് ആള് തന്നത് കേട്ടാ. അപ്പൊ സന്തോഷമുണ്ട്. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇന്നലെ വരെ ലൈവിൽ വന്നിട്ട് കളിയാക്കി കുറെ പേര്. എന്നിട്ടാ പറഞ്ഞ കോളനി എന്നൊക്കെ പറഞ്ഞിട്ട്.
കോളനി.
അപ്പൊ കോളനിക്കാർക്ക് ഇങ്ങനെ അയച്ചു തരാനും കുറെ ആൾക്കാരുണ്ടെന്ന് കളിയാക്കിയ ആൾക്കാരൊക്കെ ഒന്ന് കാണാം. ഞങ്ങളിത് ഒരിക്കലും ഒരാളുടെ അടുത്ത് ചോദിച്ചു മേടിക്കണ്ടല്ലോ കേട്ടോ. അവര് നമുക്ക് സന്തോഷം കൊണ്ട് തന്നെ ഇതുപോലെ കുറെ ഗിഫ്റ്റ് നമുക്ക് തന്നിട്ടുണ്ട്. അവരോട് എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പൊ പൊടിമോൾക്ക് ഇതൊക്കെ കിട്ടിയാല് ഒരുപാട് സന്തോഷം. നാളെ നമുക്ക് ഒരു ചേച്ചി ബാഗൊക്കെ അയച്ചു തന്നിരുന്നു.
ആ ബാഗൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോ വീണ്ടും പുതിയ ബാഗ് പൊടിമോൾക്ക് കിട്ടാ. അപ്പൊ ഓണൊക്കെ ആയിട്ട് ഇത് കിട്ടിയാൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ആ ചേച്ചിയോട് ഒരുപാട് നന്ദിയുണ്ട്.
ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് ആ ചേച്ചിയുടെ ഫാമിലിക്കും പിന്നെ നമ്മുടെ യൂട്യൂബിലുള്ള എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.
എല്ലാവർക്കും കേട്ടാ. ഇതുവരെ ഗിഫ്റ്റ് അയച്ചു തന്ന എല്ലാ ആൾക്കാർക്കും.
ഇതാണോ
അപ്പോ ആ ചേച്ചി ആദ്യം അയച്ചതാണ്.
ഞങ്ങൾ ഒട്ടിക്കാനുള്ളതാ
അയച്ചപ്പോ നമ്പർ ഇല്ലാത്ത കാരണം ഞങ്ങളെ വിളിച്ചിട്ട് നമ്പർ ചോദിച്ചു. അപ്പൊ നമ്പർ പറഞ്ഞു കൊടുത്തപ്പോ നമുക്ക് പോസ്റ്റ് വഴി, പോസ്റ്റ് ഓഫീസിൽ വഴി വന്നത് കേട്ടാ.
ആ നമ്മുടെ യൂട്യൂബ് ചാനൽ നമ്മൾ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്, പക്ഷേ എന്താ പറയാ നമ്പർ കൊടുത്തിട്ടില്ലല്ലോ. അപ്പൊ ഇങ്ങനെ പോസ്റ്റ് ചെയ്യണമെങ്കിൽ നമ്പർ വേണം. അപ്പൊ ആള് നമ്മളെ ഫേസ്ബുക്ക് വഴിയാണ് നമ്മൾ ബന്ധപ്പെട്ടത്, നമ്മുടെ മെസ്സഞ്ചർ വഴി കേട്ടാ.
ടിഷ്യൂ പേപ്പറാ.
പിന്നെ കുറേ പേര് നമ്മുടെ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ച് നമ്പറും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഇൻസ്റ്റയിലെ പേരും യൂട്യൂബിന്റെ പേരും ഒന്നാണ്, KLPP family. നമ്മുടെ ഫേസ്ബുക്കിന്റെ പേര് ഹാപ്പി ഫാമിലി കേട്ടാ.
അപ്പൊ ഇതൊക്കെ തന്ന ആ ജിൻസി ചേച്ചിയോട്, ജിൻസി
ഇതിന്ന് കുറ്റി പൊടിയൊക്കെ ഉണ്ടല്ലോ.
ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
ഇതിന്റെ മൂടി എവിടെ?
മുടി എവിടെ, മുടി എവിടെ, മുടി എവിടെ?
മുടി കളർ ഞാൻ
ദേ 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 ദേ.
അപ്പൊ പൊടിമോൾക്ക് വാട്ടർ ബോട്ടിൽ തന്ന അടിപൊളി വാട്ടർ ബോട്ടിൽ ഇല്ലാണ്ടിരിക്കുകയായിരുന്നു.
പറ്റില്ല. എന്റെ ഫേവറേറ്റ് കളറ് തന്നാക്കണേ.
ആ സത്യം.
വാട്ടർ ബോട്ടിലായി അല്ലാതെ ആയിട്ടാ. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട് ചേച്ചി. അപ്പൊ ചേച്ചി ഒരു വീഡിയോ കാണുന്നെങ്കിൽ
ഈ സാധനം കേട്ടോ അതിന്റെ ഉള്ളിലുണ്ടായിരുന്നു. ചേച്ചിക്കും ചേച്ചിയുടെ ഫാമിലിക്കും ഒരുപാട്
അതന്നെ.
ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
ഒരുപാട് നന്ദി. ഞങ്ങളുടെ പ്രാർത്ഥനയിൽ എന്തായാലും ചേച്ചിയും കുടുംബത്തെയും ഉൾപ്പെടുത്താം. പിന്നെ ചേച്ചിക്ക് ഒരു ചെറിയൊരു മോളുണ്ട്, 8 വയസ്സുള്ള മോള് കേട്ടാ. അപ്പൊ ഞാൻ ഫോട്ടോ കണ്ടു, ദുബായിൽ അങ്ങടാന്ന് തോന്നുന്നു, ദുബായില്.
അപ്പൊ ചേച്ചി ഗൾഫിലാണ് കേട്ടാ, ദുബായിൽ എവിടെ അങ്ങടെയാണ്. അപ്പൊ ചേച്ചിക്ക്
ആള് പറഞ്ഞിട്ടുണ്ട് അടുത്ത വെക്കേഷൻ ആളുടെ ലീവിന് എന്തായാലും വരുമ്പോ പൊടിമോളെ വീട്ടിൽ വന്നിട്ട് തന്നെ കാണുന്നു, പ്രത്യേകം എടുത്ത ആള് ഞങ്ങക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വളരെ വളരെ നന്ദിയുണ്ട്. ഞങ്ങൾ പ്രതീക്ഷിക്കും ചേച്ചീനെ കേട്ടാ. കൊറേ പേര് നാട്ടിൽ വന്ന് കാണാൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട് പൊടിമോളെ.
വാടക വീട്.
നമ്മളെല്ലാം പൊടിമോളെ.
അപ്പൊ എല്ലാവർക്കും
അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം.
ഹാപ്പി ഓണം. അപ്പൊ ഇതാണ് ആ ചേച്ചി നമുക്ക് അയച്ചു തന്ന ഗിഫ്റ്റുകള്. ഒരുപാട് സന്തോഷമുണ്ട്. ചെറിയ ഗിഫ്റ്റ് ആയാലും വലിയ ഗിഫ്റ്റ് ആയാലും നമുക്ക് അങ്ങനെയല്ല, നമുക്ക് ഇതുപോലെ അയച്ചു തരണ ഏറ്റവും വലിയ കാര്യം.
അതന്നെ, നമുക്ക് ചെറുതായാലും വലുതാ അതന്നെ നമുക്കൊരു ഗിഫ്റ്റ് കിട്ടി, അതാണ് ഏറ്റവും വലിയത്.
അച്ഛൻ തന്നിട്ട് അതിന്റെ ഉള്ളിൽ കിട്ടിയതാ.
പിന്നെ കുറെ പേര് കളിയാക്കണവർ കളിയാക്കും, കളിയാക്കിക്കോട്ടെ, നമുക്ക് അതുകൊണ്ടൊന്നും ഒരു പരാതി ഇല്ല.
ചെറുതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല.
നമ്മളെ കോളനിയിൽ നിന്ന് വിളിച്ചിട്ടും നമ്മുടെ ജാതി പറഞ്ഞിട്ടും കുറെ പേര് കമന്റ് ചെയ്ത് കളിയാക്കുന്നുണ്ട്. കളിയാക്കണവരൊക്കെ കളിയാക്കിക്കോട്ടെ, അതുകൊണ്ടൊന്നും കുഴപ്പമില്ല. അപ്പൊ ഇതുപോലെ തരാൻ മനസ്സ് കാണിച്ച ചേച്ചിയോട് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ വീണ്ടും വീണ്ടും പറയണത്, ഞങ്ങൾക്ക് ഇതുപോലെ കുറെ ഗിഫ്റ്റുകൾ തന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ യൂട്യൂബിൽ വന്നിട്ട് യൂട്യൂബിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാണ്. അപ്പൊ ആ സന്തോഷമുണ്ട്. അപ്പോൾ ആ ചേച്ചിക്ക് ഒരുപാട് നന്ദി. ഇനിയും ചേച്ചിക്ക് ഒരുപാട് പേരെ സഹായിക്കാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാം
പിന്നെ അതന്നെ, നമ്മളെ മാത്രല്ല ഇനിയും ചേച്ചി ഒരുപാട് ആൾക്കാരെ സഹായിക്കട്ടെ.
നമ്മൾ റെഡിക്ക് പറയണ നമ്മളൊക്കെ അത്ര പാവങ്ങളൊന്നല്ല. എന്താ കാരണം നമുക്കെല്ലാതും താഴ്ന്നവരുണ്ട്.
നമ്മളെക്കാ താഴ്ന്നവര് ഇഷ്ടം പോലെ ഉണ്ട്.
പിന്നെ കുറെ പേര് പറഞ്ഞു നമ്മൾ ഓരോരുത്തരുടെ അടുത്ത് പഞ്ഞം പരാതിയും പറഞ്ഞിട്ടൊക്കെയാണ് വ്യൂസ് കൂട്ടണ, സബ്സ്ക്രൈബർ കൂട്ടണ, നമുക്കിതുപോലെ ഒരു ഗിഫ്റ്റ്. നമ്മൾ ഒരിക്കലും ഒരാളുടെ അടുത്ത് ഒന്നും അവകാശപ്പെട്ടിട്ടില്ല, ചോദിച്ച് മേടിച്ചിട്ടൊന്നുമില്ല കേട്ടാ.
ചോദിച്ചിട്ടില്ല സൂപ്പർ ചാറ്റ് തരണമെന്നോ അല്ലെങ്കിൽ മെമ്പർഷിപ്പ് എടുക്കണം അങ്ങനെയുള്ള കേസുകളൊന്നും.
സൂപ്പർ ചാറ്റ് തരണമെന്നോ ഒന്നും നമ്മൾ ഒരാളുടെ അടുത്തും പറയാറില്ല. ഇതൊക്കെ ഓരോരുത്തരും ഇഷ്ടപ്പെട്ട് തരണതാണ് കേട്ടാ.
അതുപോലെ പൈസ കാര്യങ്ങളൊന്നും അതിന് ഓരോരുത്തർ ഇഷ്ടപ്പെട്ട് തരുന്നതാ.
ഇപ്പൊ ഇത്ര ഒരു കോടി രൂപ വരുമാനം മാസിൽ മേടിക്കണ തൊപ്പിക്ക് വരെ ഓരോരുത്തർ ഗിഫ്റ്റ് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ എന്ത് കണ്ടിട്ടാണെന്നൊന്നും നമുക്കറിയില്ല അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
തൊപ്പിക്കൊക്കെ ഇഷ്ടംപോലെ സൂപ്പർ ചാറ്റും ഓരോ ഗിഫ്റ്റുകളൊക്കെ കൊടുക്കുന്നുണ്ട്. ഒരു കോടി രൂപ വരെ മുകളിലെ ആള് മാസ വരുമാനം മേടിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോ നമ്മളൊന്നും ഒന്നല്ല അവരെടുത്തിട്ടാ. അപ്പൊ നമ്മള് തന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
തൊപ്പി മാത്രല്ല കേട്ടാ, ഇഷ്ടം പോലെ ഫേമസ് ആൾക്കാരൊക്കെ.
ആ അപ്പൊ ആ ചേച്ചിക്ക്, ജിൻസി ചേച്ചി അല്ലേ,
നല്ല സോഫ്റ്റ്.
ജിൻസി ചേച്ചി ഫാമിലിക്ക്
ജിൻസി ചേച്ചിക്കും ഫാമിലിക്കും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ നിർത്തണ്. അപ്പൊ ഇതാണ് ഇന്നത്തെ നമ്മുടെ ഗിഫ്റ്റ് ഇട്ടാ. ദുബായിൽ നിന്ന് വന്ന ഗിഫ്റ്റ്. പക്ഷെ ആള് ദുബായിൽ നിന്നല്ല, ആള് ആളുടെ അപ്പച്ചനോ അമ്മച്ചിക്കോ പൈസ അയച്ചു കൊടുത്തത് ഞങ്ങളുടെ അഡ്രസ്സിലേക്ക് അയച്ചാണ് കേട്ടാ. അപ്പൊ ഒരുപാട് നന്ദിയുണ്ട്. അപ്പൊ ഇത് അപ്പൊ എല്ലാവർക്കും
ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ.
നമ്മള് ആളെ വെയിറ്റ് ചെയ്യണ്ട്, ദുബായിൽ നിന്ന് വരുമ്പോ വരാന്നുണ്ട്.
അപ്പൊ ആള് വരുമ്പോ വരാന്ന് പറഞ്ഞു, കുറെ പേര് വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം പറഞ്ഞുകൊണ്ട് നമ്മൾ നിർത്തുന്നു ഈ കുഞ്ഞൊരു വീഡിയോ അൺബോക്സിങ് അല്ല, അങ്ങനെ Unboxing video.
Unboxing video.
അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം, അടിപൊളിയായിരിക്കുക.
അൺബോക്സിങ് വീഡിയോയ്ക്ക് എല്ലാവർക്കും
ഗിഫ്റ്റ് അയച്ചു തന്ന എല്ലാ ആൾക്കാർക്കും, ഗിഫ്റ്റ് പല പല ഗിഫ്റ്റുകൾ അയച്ചു തന്ന എല്ലാ ആൾക്കാർക്കും ഒരുപാട് നന്ദി പറഞ്ഞു. വലിച്ചു നീട്ടണില്ല. നന്ദി, നമസ്കാരം. പിന്നെന്തിട്ടാ പൊടിമോളുടെ മെയിൻ സാധനം ശുഭദീനട്ടാ.
പിന്നെ ശുഭദിനം.
അപ്പൊ thank you, thank you.
Tata.